ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹോങ്കോങ്ങിൽ ആഫോൺ എന്ന് പറയുന്ന പെൺകുട്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ട് പറയുകയാണ്, എന്നെ ഒരു പ്രേതം പിന്തുടരുന്നുണ്ട്, എനിക്ക് അവിടെ ഇവിടെ എവിടെയൊന്നും പോകാൻ പറ്റുന്നില്ല, എന്നെ പിന്തുടർന്നുകൊണ്ട് പ്രേതം വരുന്നുണ്ട് എന്ന് പറയുകയാണ്. പോലീസുകാർ ഇവൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്ത് നോക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഇവക്ക് ചില തരത്തിലുള്ള ഡ്രഗ് ഡീലേഴ്സുമായിട്ട് ചില രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ വിചാരിച്ചത് പല തരത്തിലുള്ള ഡ്രഗ്സും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് ഇവക്ക് തോന്നുന്നതായിരിക്കുമെന്ന്. അപ്പോൾ ഇവൾ പറയുകയാണ്, അത് ഫാൻമാനിയ എന്ന് പറയുന്ന പ്രേതമാണ് എന്നെ പിന്തുടരുന്നത്, വയറിൽ ചിറ്റ രീതിയിലാണ് അവളുടെ രൂപമെന്നൊക്കെ പറയുകയാണ്. പോലീസുകാർ ഇതൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഫാൻമാനിയെ കൊലപാതകം ചെയ്തതിൽ എനിക്കും പങ്കുണ്ട് എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടത് കൊണ്ട് തന്നെ ഇവളുടെ കൂടെ തന്നെ ആ ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. ആ ഐഫോണിൻ്റെ ഫ്ലാറ്റിലെത്തിയ ടൈമിൽ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ മുഴുവൻ ഡോളുകളുണ്ട്. അതിനുശേഷം ഒരു മെറൂൺ കളറിൽ കളറുള്ള ഒരു ഡോള് കാണിച്ചു കൊടുക്കുകയാണ്. അതിലാണ് ഫാൻമാനിയുടെ തലയുള്ളത് എന്ന് പറയുകയാണ്. പോലീസുകാർ നേരെ അത് തുറന്നു നോക്കുന്ന ടൈമിന് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഒരു സ്ത്രീയുടെ തലയോട്ടി മാത്രമായിരുന്നു. പെട്ടെന്ന് തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ രീതിയിലുള്ള ആൾക്കാരെല്ലാം വിളിച്ച് പോലീസുകാർ അവിടെ കൊണ്ടുവരികയാണ്. അതിനുശേഷം അവിടെ ഇത് ആരുടെ ബോഡിയാണ്, ഫീമെയിലിൻ്റെ ആണോ മെയിലിൻ്റെ ആണോ എന്നെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി ഉള്ള അന്വേഷണം കാര്യങ്ങളും നടത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ പറഞ്ഞു തൊട്ട് തന്നെ ഫാൻമാനി എന്ന് പറയുന്ന ഇവൾ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങിയാണ്. അന്വേഷിച്ച ടൈമിലാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഇവളൊരു ഓർഫനേജിലാണ് വളർന്നു വന്നത്. അതായത് ഇവൾ ഓർഫനേജിൽ വളർന്നു വന്നത് എന്ന് പറയുന്നത് ഇവളെ പ്രസവിച്ചതിന് ശേഷം ഇവളെ അച്ഛനും അമ്മയും ഓർഫനേജിൽ ഇട്ട് കൊണ്ടുപോയി ഇടുകയാണ്. അതിനുശേഷം ഇവക്ക് സ്വയം ചെലവ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയെല്ലാം ആയപ്പോൾ തന്നെ ഓർഫനേജിൽ നിന്നും അവളെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ഇവക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള പണങ്ങളും കാര്യങ്ങളെല്ലാം വിവിധ തരത്തിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരുന്നു ഇവൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ദുഷ്കരമായ ഒരു ജീവിതമായിരുന്നു ഇവളത്. അതൊക്കെ കൊണ്ട് തന്നെ ഇവൾ കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോൾ തന്നെ ഒരു ഡ്രഗ് ഡീലറിനെ കണ്ടുമുട്ടുകയാണ്. ഫാൻമാനിയെ ഡ്രഗ് ഡീലറിനെ കണ്ടുമുട്ടിയത് കൊണ്ട് തന്നെ ഇവരുമായിട്ടുള്ള ഡ്രഗ്സ് കുറച്ച് വാങ്ങിച്ചിട്ട് ഇവൾ യൂസ് ചെയ്യുകയാണ്. പിന്നീട് ഇവളും ഡ്രഗ്സിനോട് അഡിക്റ്റ് ആകുന്നുണ്ട്. വളരെ ദുഷ്കരമായ ജീവിതത്തിലൂടെ തന്നെ ഡ്രഗ്സ് വാങ്ങിക്കാനുള്ള പണവും കൂടി ഇവൾ കണ്ടുപിടിക്കണമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവക്ക് ഇവൾ ചെയ്യുന്ന ജോലികളൊന്നും മതിയായില്ല. അതുകൊണ്ട് തന്നെ ഡാൻസ് ബാറിൽ പോയിട്ട് ഇവൾ ജോലി ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഇവക്ക് ഡ്രഗ്സ് വാങ്ങിക്കാൻ പണം തെയ്യാത്തത് കൊണ്ട് തന്നെ തൻ്റെ ശരീരം വിൽക്കാനും തുടങ്ങിയാണ്. പിന്നീട് ഇവൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഡാൻസ് ബാറിൽ വെച്ച് ഒരാളെ കാണുകയാണ്. ഒരാളെ കണ്ട് രണ്ടുപേരും ഇഷ്ടത്തിലായി, രണ്ടുപേരും വിവാഹം കഴിച്ചു. പിന്നീട് ഇവക്കൊരു ആൺകുഞ്ഞും ജനിക്കുകയാണ്. ആൺകുഞ്ഞ് ജനിച്ചതിന് ശേഷം പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇവർ രണ്ടുപേരും അടിയാകുന്നുണ്ട്. അടിയായതിനു ശേഷം ഇവക്ക് ഡ്രഗ്സ് യൂസ് ചെയ്യണം, അതുപോലെ തന്നെ ഇവളെ വിവിധ തരം ചെലവിനുള്ള പണവും ഇവൾ കണ്ടുപിടിക്കണമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൾ വീണ്ടും ഡാൻസ് ബാറിലും അതുപോലത്തെയുള്ള സ്ഥലങ്ങളിലും കാര്യങ്ങളിലോട്ടുള്ള പോവുകയാണ്. അപ്പോഴാണ് മാൻലോക്ക് എന്ന് പറയുന്ന ഒരാളെ ഇവൾ കണ്ടുമുട്ടുന്നത്. ഇവനൊരു ഡ്രഗ് ഡീലറായിരുന്നു. ഇവൻ്റെ ഡ്രഗ്സ് വിൽക്കാനും അതുപോലെ തന്നെ വാങ്ങിക്കാനൊക്കെ ഇവക്ക് ഇവനിക്ക് വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനെ മാൻലോക്കിനെ പരിചയപ്പെട്ടത് കൊണ്ട് തന്നെ പിന്നീട് ഇവനുമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഇവൾ പുലർത്താൻ തുടങ്ങിയാണ്. അപ്പോഴാണ് ഇവക്ക് പൈസക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഇവൻ്റെ പോക്കറ്റിൽ നിന്നും നാലായിരം ഡോളർ ഇവൾ മോഷ്ടിക്കുന്നത്.
ഇവളാണ് മോഷ്ടിച്ചത് എന്ന് മാർലോക്കിന് മനസ്സിലായത്. അതായത് ഇവൻ്റെ പോക്കറ്റ് തപ്പിയ ടൈമിൽ ഇവൻ്റെ പോക്കറ്റിൽ പേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവളാണ് മോഷ്ടിച്ചത് കാര്യങ്ങളെല്ലാം ഇവനിക്ക് മനസ്സിലാക്കുകയാണ്. ഫാൻമാനിൻ്റെ അടുത്ത് പോയിട്ട് ഇവൻ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് പറയുകയാണ്, എനിക്ക് നീ എൻ്റെ പണം തിരിച്ചു തരണം, അതായത് നാലായിരം ഡോളർ തരണം, അതിന് നീ ഒരു ഫൈനായിട്ട് അത് ഇൻട്രസ്റ്റ് ആയിട്ട് നീ പത്തായിരം ഡോളർ എക്സ്ട്രാ എനിക്ക് തരണമെന്ന് പറയുകയാണ്. വളരെയധികം പണം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ഇവർക്ക് ഇതൊന്നും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആ ടൈമിൽ തന്നെ ഇവൻ്റെ പേഴ്സിലുണ്ടായ നാലായിരം ഡോളർ ഇവൻ വാങ്ങിച്ചെടുക്കുകയാണ്. ഈ പണം തിരിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് ഒരു പത്തായിരം ഡോളർ തിരിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് ഇവന് കുറച്ച് സാവകാശം തേടുകയാണ് ഇവൻ്റെ അടുത്ത്. ഈ ഫാൻമാനി സാവകാശം കാര്യങ്ങളെല്ലാം തേടിയെങ്കിൽ ഇവൻ്റെ പേഴ്സ് വിശ്വസിച്ച് വഞ്ചിച്ച് എടുത്തു കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഇവനുള്ള മേലെ ഇവനിക്ക് വളരെയധികം വലിയ രീതിയിലുള്ള ദേഷ്യവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ തൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് ഇവളെ അവിടെ നിന്ന് കിഡ്നാപ്പ് ചെയ്ത് ഇവൻ്റെ ഫ്ലാറ്റിലോട്ട് കൊണ്ടുവരികയാണ്. ഫ്ലാറ്റിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം വിവിധ തരത്തിലുള്ള അക്രമങ്ങളും കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയാണ്. അതിനുശേഷം ഇവൻ്റെ പലതരത്തിലുള്ള സുഹൃത്തുക്കൾക്ക് പണം വാങ്ങിച്ചിട്ട് ഇവളെ കാഴ്ചക്ക് വെക്കുകയാണ്. പിന്നീട് ഇവൻ്റെ വേറെ ഫ്ലാറ്റിലോട്ട് കൊണ്ടുപോയിട്ട് ഇവന് ഇവൻ്റെ തട്ടിക്കൊണ്ടുവന്ന ഒരു മൂന്ന് നാല് ഫ്രണ്ട്സും ഉണ്ട്. ഈ മൂന്ന് നാല് ഫ്രണ്ട്സും കൂടിയിട്ട് ഇവളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയാണ്. ഇവളെ ഇവൻ്റെ ദേഷ്യം തീരുന്നവരെ ഇവളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അതായത് ഇവളെ അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദേഹത്ത് ചില തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചതവ് വരുന്ന രീതിയിലുള്ള അടിയും കാര്യങ്ങളൊക്കെ ഇവളെ മേലെ അടിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവക്ക് ചെറിയ രീതിയിൽ അങ്ങ് തളർന്നു വീഴുകയാണ്. ഇവൾ എണീക്കുന്നത് വരെ ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മാളാക്കും ഇവരെല്ലാം എണീക്കുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവളുടെ ശരീരത്തിൽ പിന്നീട് ഇലക്ട്രിസിറ്റിയുടെ വയർ വെച്ച് മുറുക്കാൻ തുടങ്ങിയാണ്. അപ്പോഴാണ് ഈ അഫോൺ എന്ന് പറയുന്ന പെൺകുട്ടി കയറി വന്നത്. മാർലോക്കിൻ്റെ ഈ ഇവിടെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പെണ്ണായിരുന്നു ഈ അഫോൺ എന്ന് പറയുന്ന പെൺകുട്ടി. ഇവളെ വയസ്സ് എന്ന് പറയുന്നത് പതിനാറ് വയസ്സ് മാത്രമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളും അവരുടെ കൂട്ടത്തിൽ തന്നെ കൂടിയാണ്. അതായത് ഇവർ രണ്ടുപേരും സഹായിക്കുന്നതാണ്. അന്നേരം ഇവളും ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ അഫോണും ഈ ഫാൻമാരിയെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയാണ്. പിന്നീട് ഇവൾ ഒന്നും പ്രതികരിക്കാതാകുകയാണ്. പ്രതികരിക്കാതായപ്പോൾ തന്നെ ഇവർക്ക് ഇത് ചെയ്യാൻ വേണ്ടി വലിയ തരത്തിലുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവൾ പ്രതികരിക്കുമ്പോൾ മാത്രമായിരുന്നു ഇവർക്കൊരു മനസ്സുഖം ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ബോക്സിംഗ് കിറ്റിലോട്ട് ഇവൻ്റെ ഒരു സുഹൃത്ത് പറയാണ്, ഇവളെ നമുക്ക് നേരെ ബോക്സിംഗ് കിറ്റിലോട്ട് ഇടാം, ബോക്സിംഗ് കിറ്റിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഇടിക്കാമല്ലോ, ഇവൾ ഒരു മനുഷ്യരാണ്, അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും എല്ലാവർക്കും കൂടിയിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ബോക്സിംഗ് കിറ്റിൻ്റെ അകത്ത് കയറ്റിയിട്ട് ഇവളെ കെട്ടി തൂക്കിയിട്ട് ഇവരെല്ലാവരും പഞ്ച് ചെയ്യുകയാണ്. രണ്ട് മൂന്ന് ദിവസം ഇവളെ പഞ്ച് ചെയ്തതിന് ശേഷം ഇവളെ തുറന്നു നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് മുഴുവൻ ബ്ലഡ് ഉണ്ട്. അതുമാത്രമല്ല ശരീരം മുഴുവനാണെങ്കിലോ ഇവളെ ചതഞ്ഞിട്ടുണ്ട്. ഇവളെ നേരെ ബാത്റൂമിൽ ഇട്ടതിന് ശേഷം ഇവർ പുറത്തു പോയി വരികയാണ്. പുറത്തു പോയി വന്നിട്ട് വാതിൽ തുറന്നു നോക്കുന്ന ടൈമിനായിരുന്നു കാണാൻ കഴിഞ്ഞത് ഇവക്ക് യാതൊരു തരത്തിലുള്ള അനക്കവും കാര്യങ്ങളും ഒന്നുമില്ല, ഇവൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് ശരീരം എന്ത് ചെയ്യുമെന്ന് ഇവർ ചിന്തിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ ശരീരം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ബാത്റൂമിലിട്ട് മുറിക്കുകയാണ്. മുറിച്ചിട്ട് ഇറച്ചിയെല്ലാം മുഴുവൻ എടുത്തിട്ട് ഇവർ കൊണ്ടുപോയി കുക്ക് ചെയ്തിട്ട് ഇവളെ ഗാർബേജ് ബാഗിലിട്ടിട്ട് വിവിധ തരത്തിലുള്ള ഡസ്റ്റ്ബിനിൽ കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. അതിനുശേഷം ഇവരെ മുമ്പിലുള്ള ഏറ്റവും വലിയ ചോദ്യചിഹ്നം എന്ന് പറയുന്നത് ഇവളെ ബോൺസും അതുപോലെ തന്നെ ഇവളെ തലയുടെ പാർട്ടുമായിരുന്നു. തലയുടെ പാർട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തീരുമാനിച്ച കാര്യമെന്ന് പറയുന്നത് ഇതെല്ലാം നമുക്ക് നേരെ ഫ്രിഡ്ജിൽ കയറ്റിയിടാം, തല നമുക്ക് എന്താക്കാം ഒരു ഡോളിൻ്റെ അകത്ത് ഇടാമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഡോളിൻ്റെ അകത്ത് ഈ തല ഇട്ടത്. ഈ എവിഡൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇവർ പോലീസിനെ പോലീസ് ഇവരെ പോയി അറസ്റ്റ് ചെയ്യുകയാണ്. മാലോക്കിനും മാലോക്കിൻ്റെ കൂട്ടുകാരും അറസ്റ്റ് ചെയ്യുകയാണ്. മാലോക്കിനും മാലോക്കിൻ്റെ കൂട്ടുകാരനിക്കും ആറ് വർഷമാണ് ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇവരെ വക്കീല് കോർട്ട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഇവളെ അമിതമായി ഡ്രഗ്സ് യൂസ് ചെയ്തതിന് ശേഷം മരണപ്പെട്ടതാണ്. അതിനുശേഷം ശരീരം എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തത് എന്ന് പറയുകയാണ്. അതായത് ഇവരിങ്ങനെ തരത്തിലുള്ള കൊലപാതകം ചെയ്തു എന്ന് പറയാൻ വേണ്ടി ഇവളെ ശരീരത്തിൽ നിന്നും ആകെ കിട്ടിയത് തലയോട്ടി മാത്രമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു. മറ്റേ ഇവളെ മൈനർ ആയതുകൊണ്ട് തന്നെ, ആഫോൺ മൈനർ ആയതുകൊണ്ട് തന്നെ അവളെ വലിയ രീതിയിൽ ശിക്ഷയും കാര്യങ്ങളൊന്നും വിധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.